Vypin M L A Unnikrishnan ഇന്ന് അദ്ദേഹം മാതൃഭൂമി ചാനലിലൂടെ വന്ന ബൈറ്റ് പ്രകാരമാണെങ്കിൽ അഞ്ചാം തീയതി ഓണത്തിന്റെ അന്ന് അദ്ദേഹം പോലും അറിഞ്ഞ ഒരു കാര്യം, അദ്ദേഹം പരാതി കൊടുത്തിട്ടില്ല. അതിനുശേഷം നിരവധി ദിവസങ്ങളായി പ്രചരണങ്ങൾ നടക്കുന്നു. അപ്പോഴൊന്നും ഒരു പരാതിയും ഒരു ഹാൻഡിലുകളിൽ നിന്നും വരുന്നില്ല. അപ്പോൾ അതിനുശേഷം ഇത് വാർത്തയാകുകയും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുസമൂഹത്തിൽ വർക്ക് ചെയ്യുന്ന പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ അക്കാര്യത്തിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. ഇതിൽ അവരുടെ സ്വതന്ത്രമായിട്ടുള്ള സ്വകാര്യതയിലല്ല അഭിപ്രായം പറഞ്ഞത്. പകരം മറ്റാളുകളുടെ സ്വകാര്യതയിൽ ബൈനോക്കുലർ വെച്ച് സദാചാരം പറയാൻ പോകുന്നവർ ശ്രദ്ധിക്കണം എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ എം എം മത്തായിയുടെ ആത്മകഥയെ കുറിച്ചിട്ടൊക്കെ വലിയ പ്രഭാഷണം പറഞ്ഞല്ലോ. കെ കരുണാകരന്റെ കോൺഗ്രസ്സുകാർ വേഗത്തിൽ പോയി അതിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു എന്ന് ആക്ഷേപം ചൊരിഞ്ഞ, വയലാർ രവിയുടെ കാറിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിയോടൊപ്പം ട്രെയിനിൽ സഞ്ചരിച്ചത് ഏത് സ്ത്രീയായിരുന്നു എന്ന് ചോദിച്ച ആക്ഷേപം ചൊരിഞ്ഞ് അവസാനം അവർ ഉമ്മൻചാണ്ടിയുടെ സ്വന്തം ഭാര്യയ്ക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്ന് അത് ഞാനായിരുന്നു എന്ന് പറയേണ്ട ഗതികേടുണ്ടാക്കിയ ആളുകൾ, രാജ്മോഹൻ ഉണ്ണിത്താന്റെ പുറകെ കൈരളി ചാനലിന്റെ ക്യാമറയുമായി പോന്ന പോയ ഡിവൈഎഫ്ഐക്കാരുടെ ചരിത്രം, ഇങ്ങനെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാനുണ്ട്. പക്ഷേ ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഇത്തരത്തിലുള്ള ബൈനോക്കുലർ രാഷ്ട്രീയം, ഒളിക്യാമറ രാഷ്ട്രീയം കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പണ്ട് തുടങ്ങിയേ കൊണ്ടുവന്ന ആളുകൾ സി പി എം ആണ്. അതിന്റെ ദുര്യോഗമാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയല്ലേ, ഷൈൻ ടീച്ചർക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ ആക്ഷേപം ചൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസെടുക്കണം. ഇവിടെ മാധു പറഞ്ഞ, ജയ്ക്ക് പറഞ്ഞ ജയ്ക്ക് എന്നെ പ്രതിന്ന് വിളിച്ചിട്ടില്ലെന്നാ. ജയ്ക്ക് പറഞ്ഞത് ഞാൻ പ്രതിയാണെന്ന് തന്നെയാണ്. ജയ്ക്കിന് അങ്ങനെ ബോധ്യമുണ്ടെങ്കിൽ ആയിക്കോട്ടെ. പക്ഷെ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഞാൻ എന്നെ പ്രതിയായിട്ട് ചേർത്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഇനി അങ്ങനെയാണെങ്കിൽ പ്രതിയാക്കപ്പെട്ടാലും എനിക്ക് അക്കാര്യത്തിൽ എൻ്റെ സ്റ്റേറ്റ്മെന്റ് പറയാനുള്ള ധൈര്യമുണ്ട്. ഒന്ന്. ഇനി രണ്ടാമത്തത്, ഇവിടെ കോഴിയെ കട്ടവന്റെ തലയിൽ പൂട എന്ന് നാട്ടിലെ ആളുകളൊക്കെ വിളിച്ചു പറയുമ്പോൾ അത് എൻ്റെ തലയിലാണ് എൻ്റെ തലയിലാണെന്ന് പറയുന്നത് പണ്ട് സി ഐ ഡി മൂസ സിനിമയിൽ ജഗതി പറയുന്ന പോലെയാണ്. ഇത് എന്നെ കുറിച്ചാണ്, എന്നെ തന്നെയാണ്, എന്നെ എന്നെ മാത്രമാണ് ഉദ്ദേശിച്ചതെന്ന് പറയുന്ന പോലെയാണ്. അതിന് പകരം ഇതിനെ കുറെ കൂടി ലീഗലി അല്ലെങ്കിൽ പൊളിറ്റിക്കലി സ്റ്റാൻഡ് ചെയ്യുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നതല്ലേ നല്ലത്. ഞാൻ എത്തരത്തിലുള്ള ദുരാരോപണമാണ് ഉന്നയിച്ചത്? ഞാൻ എന്താണ് പ്രചരിപ്പിച്ചത്? എന്താണ് പ്രചരിപ്പിച്ചത്?
എനിക്കത് മനസ്സിലായില്ല ഡോക്ടർ ജിന്റോ ജോൺ.
എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളിൽ എന്താണ് അവാസ്തവമായിട്ട് മോശപ്പെട്ടൊരു കാര്യം?
ആരാണ് അല്ല ആരാണ് എന്നെ കുറിച്ചാണ്?